കോഴി എന്തൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നതാ, എന്നോട് ചോദിക്ക്.
എന്നാടാ കോഴി?
പണ്ട് അച്ഛൻ വന്നപ്പോ അമ്മ അമ്മയാണോ ഇവിടുത്തെ വലിയ ആള്? അതേന്ന് പറഞ്ഞാ അല്ല പൊക്കത്തിലായിരിക്കുന്നത്, അതുകൊണ്ട് ചോദിച്ചതാ.
കടലിൽ നിന്ന് പിടിച്ച് മത്തി ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മുടെ പറമ്പിലാണല്ലേ?
അതൊക്കെ അവിടെ പറഞ്ഞിട്ടുള്ള
അതെ അതെ.
അതാണ് മിക്കവാറും ഇവിടുത്തെ ഹൈലൈറ്റ്.
വ്യക്തിയാണ്.
ഇത് നമ്മുടെ അന്നമ്മച്ചേട്ടത്തിന്റെ ബാബുചേട്ടന്റെ വീടിന്റെ തൊട്ട് താഴെയുള്ള പുഴയാണ് കേട്ടോ. ഹായ്, കമോൺ എവരിബഡിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അന്നമ്മച്ചേട്ടത്തിൻ്റെ വീടിൻ്റെ സൈഡിലാണുള്ളത്. annamma chedathi സ്പെഷ്യൽ ചാനലിലേക്കുള്ള വീഡിയോൻ്റെ ഷൂട്ടിംഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിഞ്ചുവാണ് നമ്മുടെ annamma chedathi സ്പെഷ്യലിൻ്റെ മെയിൻ ക്യാമറ മേനോൻ, ക്യാമറ പേഴ്സൺ. അവളവിടെ വന്നിട്ട് ഷൂട്ടിങ്ങിലാണ്. അപ്പം annamma chedathi സ്പെഷ്യൽ ചാനലിലേക്കുള്ള വീഡിയോൻ്റെയൊക്കെ പിന്നാമ്പുറത്ത് എന്തൊക്കെയാണ് കാഴ്ചകളെന്നാണ് നമ്മുടെ ഇന്നത്തെ ഈ വ്ളോഗിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ചുമ്മാ ഒരു രസത്തിന് നമ്മൾ കുറച്ച് കാഴ്ചകളെ കണ്ടിട്ട് വരാം. വാ.
ആ അപ്പൊ അമ്മച്ചിയുടെ പ്രായത്തിലുള്ള ആ രീതിയിലൊക്കെ ആക്കി വച്ചെങ്കിൽ മാത്രമേ ഇത് ആ ഗുണവും ഗുണമൊക്കെ കിട്ടുള്ളൂ അല്ലേ?
ഗുണം കിട്ടുന്നതിന്റെ അല്ലടാ, ഈ നാരങ്ങ ഇട്ടാൽ അപ്പൊ തന്നെ ആ സമയം പോലെ ഞുള്ളി കൂട്ടണമെങ്കിൽ ആ തൊലിയോട് കൂടി ഞുള്ളി ഞുള്ളി കൂട്ടാൻ പറ്റും.
ആ
അല്ലെങ്കിൽ ഏത് നാരങ്ങ നമ്മൾ എപ്പോഴിട്ടാലും കുറെ കഴിയുമ്പോ അതിന്റെ തൊലി അന്നേരം ഒന്നും ആകിയല്ലോ. അപ്പൊ എല്ലാരും ചപ്പിയാ തൊലി അങ്ങോട്ട് കളയും.
ആ ആ
പറഞ്ഞാ മതി.
അപ്പൊ ഈ നാരങ്ങ ഇങ്ങനെ ഇത് ഏതാണ്ട് പകുതിയോളം കഴിഞ്ഞു വാടല്. അപ്പൊ ഇത് വാടുന്നപ്പോ ഈ ഈ ചോന എന്നാ ഈ ചെളി എന്നാ ഇതെങ്ങനെയാ എവിടുന്നാ ഈ ചെളി വന്നേ എന്നുള്ള ഒരു ദുഃഖമൊന്നും ആർക്കും വേണ്ട. അത് ഈ നാരങ്ങയുടെ നീരും വെള്ളമൊക്കെ പൊട്ടിത്തെറിച്ച് ആ എണ്ണയും കൂടെ കൂടി കിടന്ന് ആകുന്നതാണ്.
അച്ഛനാ.
അതായി കഴിയുമ്പോൾ നമ്മൾ ഈ നെല്ലി നാരങ്ങ നമ്മുടെ ആവശ്യത്തിന് വാടി കഴിയുമ്പോൾ നമ്മൾ വാങ്ങി ഒരു പാത്രത്തിലിട്ട് വെച്ചിട്ട് ഒരു വെളുത്ത ഒരു തുണിയുടെ കഷ്ണം എടുത്തിട്ട്, വെളുത്ത തുണിയാ എന്ത് തുണിയാലും അല്ലെങ്കിൽ ഒരു പേപ്പർ ആയാലും കുഴപ്പമില്ല, ഇട്ട് അങ്ങോട്ട് തൂത്ത് കളയണം. തൂത്ത് കളഞ്ഞിട്ട് വേണം അത് നമുക്ക് പിന്നെ അരിയാൻ. അപ്പൊ അന്നേരം അതങ്ങ് പൊക്കോളും. അതൊന്നും നമ്മുടെ നാരങ്ങയ്ക്ക് പിടിക്കുന്നതല്ല കേട്ടോ.
നമ്മൾ ഇതിനു മുമ്പ് ബീഫ് അച്ചാർ ഇട്ട് വെച്ചിട്ടുണ്ട്, അതൊരു വേറൊരു എപ്പിസോഡ് വരുന്നുണ്ട് അല്ലേ അമ്മച്ചി?
ആ തീർച്ചയായിട്ടും
അടിപൊളി ബീഫ് അച്ചാർ.
അതെ.
ഇങ്ങനെയൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒന്നും രണ്ടും പറഞ്ഞ് നമുക്ക് ആശയം.
അതെ, ഞങ്ങളിങ്ങനെ മിണ്ടി പറഞ്ഞ് ഞങ്ങളിങ്ങനെ നാട്ടുകാരോ വീട്ടുകാരോ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ചിരിച്ച് കളിച്ചേ ഞങ്ങൾ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ നിങ്ങൾ ചോദിക്കും അപ്പൊ അതൊന്നും മുഴുവൻ കാണുന്നില്ലോന്ന്, അതിന്റെ ഉത്തരവാദിത്തം സച്ചിനും മിഞ്ചുവാ.
ആ
അവരത്
ഇത് രസമാട്ടോ. നമ്മളൊരു കുക്കിങ്ങിന്റെ എന്താ പറയുക, ഒരു പ്രോഗ്രാമിന്റെ വലിയ ആയാസമൊന്നുമില്ല. അമ്മച്ചിക്ക് പിന്നെ ക്യാമറ ഉണ്ടെന്നുള്ള വിചാരമില്ല.
അതെ.
എന്ത് വേണേലും പറയും.
എന്ത് വേണേലും പറയാം അമ്മച്ചി. അതാട്ടോ നിങ്ങളുടെ പ്ലസ് പോയിന്റ്.
ഞാൻ മിക്കവാറും മറന്നു പോകുന്നേ. ഇത് ഇവരുടെ ഈ ക്യാമറ ഇരിപ്പുണ്ടെന്ന് ഞാൻ ഓർക്കുന്നു പോലുമില്ല. എന്തെങ്കിലുമൊക്കെ അങ്ങ് വിളിച്ചു പറഞ്ഞു പോവുക. അത് എന്റെ ഞാൻ എന്റെ പ്രായത്തിന്റെ ആയിരിക്കും.
ആ അങ്ങനെ വേണം അമ്മച്ചി.
അല്ല അമ്മച്ചി, അമ്മച്ചി മെയിനായിട്ട് ഇതിനകത്ത് സംഭവിക്കുന്നത് എന്നാന്നറിയോ? അമ്മച്ചി പുറത്താരേലും എന്തെങ്കിലും കൊണ്ട് വിളിച്ചു പറഞ്ഞോണ്ട് പോകുമ്പോ അമ്മച്ചി അതെന്നാ
അയ്യോ അതെന്നാ
അത് നല്ല രസമാണ് അമ്മച്ചി. മെയിനായിട്ട് കപ്പയാണെങ്കിൽ അമ്മച്ചി ചോദിക്കും, കപ്പ എവിടാടാ പോകുന്നത്?
അതെ, കപ്പ കപ്പ ചോദിക്കുമ്പോ കപ്പ.
അമ്മച്ചി ഒരു കപ്പ ഭ്രാന്തിയാണ്.
അതെ
എൻ്റെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം കപ്പയാ. കപ്പയാ കപ്പ എനിക്ക് എപ്പോൾ കിട്ടിയാലും ഇച്ചിരി തിന്നും. രാത്രി തന്നാലും വെളുപ്പിനെ തന്നാലും ഒക്കെ ഇച്ചിരി തിന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ഷുഗർ ഉള്ളതുകൊണ്ട് ഒത്തിരി തിന്നാൻ പറ്റുന്നില്ല. അപ്പൊ അത് കാരണം പേടിച്ചാ തിന്നുന്നത് ഒരു കഷ്ണമൊക്കെ. അതാ ഇപ്പൊ ഇന്ന് കപ്പ വേണമെന്ന്.
എപ്പോ വന്നാലും മുറ്റത്ത് ഇച്ചിരി കപ്പ ഉണക്കണ്ടേക്കുന്നതാണ് മിക്കവാറും.
ആ
അതെ, അത് രണ്ടു കിലോ കപ്പ ഞാൻ ഒരുമിച്ച് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് കഷ്ണം എടുത്ത് മാറ്റി വെക്കും. എന്നിട്ട് അത് പുള്ളിക്കാരൻ പിറ്റേ ദിവസം രാവിലെ അരിഞ്ഞോ ഉണക്കിയോ എന്തെങ്കിലും കാട്ടി അത് ഉണക്കാൻ വേണ്ടിയിട്ടുണ്ടാവും. അതാണ് നിങ്ങൾ വരുമ്പോൾ വരുമ്പോൾ കാണുന്നത്.
അല്ല, ഒത്തിരി തിന്നണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ പുഴുങ്ങി ഇരുന്നാ തിന്നു പോകും.
അതെ.
അപ്പൊ അത് കാരണം പിന്നെ എപ്പോഴെങ്കിലും ഉണങ്ങിയിരുന്നാ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ.
വാ വാ വാ.
അമ്മച്ചി, എന്ത് ചേച്ചി,
മാങ്ങ ബാക്കിയൊക്കെ മുളക്
എന്തോ?
ലഞ്ച് ബ്രേക്കാണ്.
ആ, ഹായ്. ഷൂട്ടിംഗ് ആണോ?
ആ ഷൂട്ടിംഗ് ആന്നേ.
ഭയങ്കര ക്യാമറയുടെ മുമ്പിലേക്ക് വരാൻ ഭയങ്കര നാണമാക്ക്.
ബിന്ദു ചേച്ചിക്കില്ലേ?
എന്താണെന്ന് എനിക്കറിയാൻ മേല.
നാണമൊന്നുമില്ല.
പക്ഷെ നമ്മള് ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ബിന്ദു ചേച്ചി നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുതരുമൊക്കെ ചെയ്യും കേട്ടോ.
ആ
നല്ല വെള്ളം ഉണ്ടാക്കി കൊണ്ടുതരും, നല്ല കട്ടൻ കാപ്പി ഇട്ട് കൊണ്ടുതരും. ചോദിക്കൊന്നും വേണ്ട, കണ്ടറിഞ്ഞ് ചെയ്തോളൂ. അതാണ്.
ആണല്ലേ? ഇപ്പൊ ഇന്ന് കാരണം നമ്മൾ ഷൂട്ടിംഗ് ആയിട്ട് വരില്ല, ഞങ്ങളാരും അകത്ത് പോലും കയറില്ല.
ആ
അല്ല, ചക്കക്കുരുമാങ്ങ കറി, കടച്ചക്കത്തോരൻ, അല്ല മത്തി, നാല് മത്തി മേടിച്ചതിനകത്ത്
ചക്കക്കുരുമാങ്ങ കറി, കടച്ചക്കത്തോരൻ, മത്തി മുളകിട്ടാ?
നാലല്ല,
ആ മത്തി മുളകിട്ട്.
മുളകിട്ടാണോ?
പിന്നെ
ആ അടിപൊളി.
ഒരു കിലോ മത്തി വാങ്ങിച്ചതിൽ നാലെണ്ണം ഞാൻ എടുത്ത് മുളകിട്ടതാ.
ഏ നാളെ അടുത്ത് മുളകിട്ട്.
നാല് നാലെണ്ണം.
ബിന്ദു ചേച്ചി നല്ല കുക്കാന്ന് പറഞ്ഞേ.
ബിന്ദു ചേച്ചി നല്ല കുക്കാട്ടോ. അമ്മ ചേച്ചിയാണ് അവിടുത്തെ മീൻ വിളമ്പ് തരും അല്ലേ?
എന്നാ പിന്നെ ആ ആ തീർച്ചയായിട്ടും. പണ്ട് അച്ഛൻ വന്നപ്പോ അമ്മ അമ്മയാണോ ഇവിടുത്തെ വലിയ ആൾ? അതേന്ന് പറഞ്ഞാൽ അല്ല, പൊക്കത്തിലായിരിക്കുന്നത്. അതുകൊണ്ട് ചോദിച്ചു.
അമ്മ എന്നോടത്ത് വലിയാണ്.
അപ്പൊ അന്ന് പറഞ്ഞ പോലെ ഞാനാണ് ഇവിടുത്തെ വലിയ ആള്, വിളമ്പുകാരി.
അമ്മച്ചിയാണ്, അമ്മച്ചി ഞങ്ങൾ വരുമ്പോഴൊക്കെ അമ്മച്ചിയാട്ടോ വിളമ്പി തരാറ്.
ആ
അമ്മച്ചിയാണ് വിളമ്പി തരുന്നത്.
അമ്മച്ചി തന്നെയല്ലേ വിളമ്പാറ് ഡെയിലി?
അതെ. ആ
ചക്കക്കുരു മാങ്ങ.
ആ ആ നല്ല കറിയല്ലേ കുരുമാങ്ങ.
ആഹാ, ഇതാരുണ്ടാക്കിയതാ?
അത് ബിന്ദു.
ബിന്ദു ചേച്ചി ഉണ്ടാക്കിയതാ?
ആ പിന്നെ അല്ലാതെ
അടിപൊളി. ചെറിയ ചക്കക്കുരു മാങ്ങ. ഇതെന്നാ?
ഞാൻ നിങ്ങളുടെ കൂടെ
കടച്ചക്കത്തോരൻ.
കടച്ചക്ക തോരൻ.
കണ്ടിട്ടില്ലാത്ത കറികളൊക്കെയാണ് ഇപ്പൊ കാണാൻ പോകുന്നത്. എല്ലാരും കണ്ടു.
ഇതൊക്കെ ഓരോ എപ്പിസോഡായിട്ട് നമ്മൾ വരും.
കടലിൽ നിന്ന് പിടിച്ച് മത്തി പിടിച്ച് ബാക്കിയെല്ലാം നമ്മുടെ പറമ്പിലാണല്ലേ?
ബാക്കിയൊക്കെ നമ്മുടെ പറമ്പിലുള്ള.
അതെ അതെ,
അതാണ് മിക്കവാറും ഇവിടുത്തെ ഹൈലൈറ്റ്.
കണ്ടോ കണ്ടാ
അതെ, എല്ലാരും വെവ്വേറെ വേറെ ഓരോ പാത്രത്തിൽ കൂടെ കിടന്നാലേ ഇപ്പൊ എല്ലാരും ഒന്നിച്ചായില്ലേ. അപ്പൊ ഒരു പാത്രത്തിൽ എല്ലാരും കൂടെ കൂടി ഇപ്പൊ ശരിക്കൊരു എന്നാ പറയാ അതിന് ഒരു കൂട്ടുകുടുംബം പോലെ എല്ലാരും പച്ചമുളക്, ഇഞ്ചി, കരിയാപ്പില, ഇഞ്ചി, നാരങ്ങ എന്ന് വേണ്ട എല്ലാ പൊടികളും എല്ലാം കൂടെ കൂടിയപ്പോൾ അവരൊരു വലിയ ഒരു കൂട്ടുകുടുംബം പോലെയായി.
കൂട്ടുകുടുംബമായി.
അപ്പൊ എന്റെ കൂടെ ഞാൻ പോയി ടേസ്റ്റ് നോക്കി വരാം. അപ്പൊ നമ്മുടെ shooting pack up, lights off.
കെട്ടി അടയ്ക്കാനൊക്കെ എല്ലാം മൂന്നേ.
എന്നാ കണ്ടത്
ബാബുചേട്ടൻ പാക്കപ്പിലാണ് കേട്ടോ, ശരിക്കും പാക്കപ്പില്.
ഇത് നമ്മുടെ അന്നമ്മച്ചേട്ടത്തിന്റെ ബാബുചേട്ടന്റെ വീടിന്റെ തൊട്ട് താഴെയുള്ള പുഴയാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്കിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ള നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ്, നല്ല ആംബിയൻസാണ്. തൊട്ടപ്പുറം കൊടും വനമാണ്, കൊടും വനം. ഇപ്പോൾ മഴ ആയതുകൊണ്ട് വെള്ളം ഇച്ചിരി കലക്ക് ആയിട്ട് കിടക്കുകയാണ്. നമ്മുടെ ഒരു പട വരാനുണ്ട് ഇങ്ങോട്ടേക്ക്, pinchu വരാനുണ്ട്, പിന്നെ ബാബുചേട്ടൻ്റെ ആ പൊടി പിള്ളേർ വരാനുണ്ട്. ഈ സ്ഥിരം ആന ഇറങ്ങുന്ന സ്ഥലം കൂടിയല്ലേ?
ഉം ഇവിടെ ഫോറസ്റ്റല്ലേ, ഫോറസ്റ്റ് സൈഡല്ലേ, പാന വരുന്ന സാധ്യതയുണ്ട്. പിന്നെ ഇപ്പം മറ്റേ ആ മതിലൊക്കെ ഉണ്ടല്ലോ, വലിയ മതിൽ കിട്ടിയ കാരണം കൽമതിൽ കിട്ടാതിൻ്റെ പേരിൽ ഇങ്ങോട്ട് വലിയ വരാൻ സാധ്യത കുറവാണ്.
ആ ഹാ ഹാ ആ ആ അത് നല്ല ഹൈറ്റിൽ കിട്ടിയേക്കും ഇവിടെ ആണോ?
ആ ഒരാളെ ഹൈറ്റിലുണ്ട്, പക്ഷെ പല ഭാഗങ്ങളിലും ആ ചെകടി ആ ഭാഗത്തൊക്കെ ഇല്ലാത്ത കാരണം ചാടി വരുന്നുണ്ട്.
ആ വന്യമൃഗങ്ങൾ ഒരുപാട് ഇറങ്ങുന്ന സ്ഥലമാണ്.
അതെ
പിന്നെ ഈ അടുത്ത് നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചില്ലേ, കടുവ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള സ്ഥലത്തിൻ്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ, സൂക്ഷിക്കണം.
അതെ
Come on everybody.
മണ്ണ് വാരിത്തരുന്നു. കൊറേ പേരുണ്ട് come on everybody.
അമ്മച്ചി പിന്നെ ഷൂട്ടെല്ലാം കഴിഞ്ഞൊരു ചെറിയ മയക്കത്തിലാണ്, അതുകൊണ്ട് പിന്നെ വരണ്ട വിചാരിച്ചു.
അതെ, അങ്ങോട്ട് പോലെ കുഴിയുണ്ടടാ.
മീനുണ്ടോന്ന് അറിയാനുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് വലിയൊരു മീൻ.
മാത്രം നടക്കൂ തോന്നുന്നു.
ആ കയറി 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 ഒരു കുഞ്ഞു വാഴക്ക വരാൻ.
എന്ത് വാ
നോട്ടെ,
ഈ ചെമ്മീൻ പോലെ ഒരു മീന്
ചെമ്മീൻ പോലെ മീനോ? നോട്ടെ,
ചാടുന്നുണ്ട്.
മീൻ എന്ത് മീനാണത്?
ആ ചെമ്മീൻ പോലെ ചാടുന്നുണ്ട്. ഇട് കണ്ടോ,
അതെന്താ നമുക്ക് വിദഗ്ധ പഠനത്തിനയക്കാം. ഇങ്ങോട്ടോ,
ചെമ്മീൻ പോലെ സാധനം തുള്ളുവാ.
നമുക്ക് അറിയുന്ന ആരോടും ചോദിച്ചു നോക്കാം. ഈ കാട്ടിൽ കണ്ടമാനം ഇല്ലുണ്ട് കേട്ടോ. annamma chedathi പണ്ട് ഇതിൻ്റെ കാട്ടിൽ, ഈ annamma chedathi പണ്ട് കാട്ടിൽ പോയിട്ട് മുളയരിയൊക്കെ ശേഖരിക്കാൻ വേണ്ടി പോയായിരുന്നു. മുളയരി, വിറക്. അമ്മച്ചി അങ്ങനെ കുറേ കഥകൾ പറഞ്ഞിട്ടുണ്ടല്ലേ?
അതെ അല്ലേ?
ഇഷ്ടംപോലെ കഥകൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ
അതിങ്ങനെ ഭയങ്കര രസമായിരുന്നല്ലോ. ഈ മുളയരിയൊക്കെ ഇങ്ങനെ വീണ് കിടക്കുന്ന ചൂലൊക്കെ കൊണ്ടാണ് ആ പെണ്ണുങ്ങൾ കയറി പോവുക.
ആ അടിച്ചു വാരിയിട്ട് ഇപ്പം
എന്നിട്ട് ഇങ്ങനെ അടിച്ചു വാരി കൂട്ടി എടുത്തോണ്ട് വരും പോലും. അമ്മച്ചി ചോദിച്ചിട്ടുണ്ട് മുളയരി കിട്ടുവാണെങ്കിൽ നമുക്ക് മുളയരി പായസം ഉണ്ടാക്കി കാണിക്കാന്ന്.
ആ അതെ അതെ.
എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടുമില്ല.
അങ്ങനെ അട്ട കയറി
ആഹാ പോളി, ഇവിടെ അട്ടയുണ്ടല്ലേ?
എന്റെ ചോര മുഴുവൻ കുടിക്കുന്നത്.
കിട്ടുന്നില്ല. അപ്പൊ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ കൈ കൊണ്ട് എടുക്കുവാണോ?
ഒരു മിനിറ്റ്. ആ
എന്ത്?
അത് പോയി പോയി പോയി.
അതെ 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 അതെ.
ഇതാണ് നമ്മുടെ തോട്ടപ്പുഴു അട്ടാന്നൊക്കെ പറയുന്നതാണ്. ഇത് വന്യമൃഗശല്യം വല്ലാതെ ഉള്ളൊരു ഏരിയ കേട്ടോ ഈ നടവയിൽ, ഈ നരസിപ്പുഴയുടെ ഭാഗങ്ങളിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആളുകൾ എന്താ ചെയ്യുന്നുണ്ടോ, ഫെൻസിങ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആനശല്യത്തിൽ നിന്നൊക്കെ ഒഴിയാൻ വേണ്ടിയിട്ട് ഫെൻസിങ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് പവർ നൈറ്റിൽ കൊടുക്കുന്നതാണ്. പക്ഷെ ഒരുവിധപ്പെട്ട ബുദ്ധിയുള്ള കാട്ടാനൊക്കെ എന്ത് ചെയ്യുന്നറിയോ, മുമ്പൊക്കെ ഈ ഫെൻസിങ് ഒന്നും അവർക്കൊരു വിഷയമില്ലായിരുന്നു. അവർ ഈ ഉണക്കമരം പറിച്ചിട്ട് അതിൻ്റെ മേലെ ഇടും. അപ്പോൾ ഈ കമ്പി പൊട്ടിപ്പോവില്ല, എന്നിട്ട് അപ്പുറത്തോട്ട് കിടന്നു വരും.
പാൻറ് മുഴുവൻ നനച്ചു.
എല്ലാവരും ഇവിടെ ഫെൻസിങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആഹാ, നമുക്കിവിടെ ഒരു അടിപൊളി വയലുണ്ട് കേട്ടോ. നല്ല വിഷ്വലൊക്കെയാണ് കണ്ടോ.
പൊളി പൊളി.
ആ annamma chedathi പണ്ട് ഇവിടെയൊക്കെ വന്നിട്ട് ഞാറ് കെട്ടോണ്ട് ഞാറ് നടാനും പിന്നെ കൊയ്ത്തിനൊക്കെ വന്നിട്ടിരുന്ന പാടങ്ങളാണത് കേട്ടോ, പണ്ട് ആയ കാലത്ത്.
ഇങ്ങോട്ടായിരിക്കില്ല, ഈ ഇതിലെ കൂടെ കേട്ടോ നടക്കുന്നേ. ഇല്ലേ കൊരവക്കണ്ടത്തിൽ ആമ്പൽക്കുളം.
നല്ലൊരു കിടിലൻ ആമ്പൽക്കുളം. എന്താ രസം നോക്കി, മേഘങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കാണാം. ആമ്പൽ പൊയ്ക. ഇത് അത്യാവശ്യം നല്ല ആഴമുള്ള കുളാ. നല്ല ആഴമുണ്ടെന്ന് പറഞ്ഞാൽ റിസ്ക് എടുക്കണ്ട.
ആ ഈ പൂവ്, ഈ പൂവ് എന്നാന്നറിയോ?
ഏ
ഈ പൂവിന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഡാൻസിങ് ഗേൾ, അല്ലെങ്കിൽ അമ്മ കറമ്പി മോള് വിളമ്പി മകളുടെ മകളൊരു സുന്ദരിക്കോത.
ആ
ഡാൻസിങ് ഗേൾ എന്ന് പറയുന്നത് എന്താണെന്നറിയാവോ?
ആ
ആ ചുമന്ന നിൽക്കുന്ന ഈ ചുമന്ന് നിൽക്കുന്ന സാധനമില്ലേ, അതിങ്ങനെ പാവാടയുടെ അടുക്ക് നല്ല രസല്ലേ?
ആ ആ ആ പാവാട പോലെ. ആ ശരി. ആ കുഞ്ഞിനിക്ക് കുറച്ച് കൊടുക്കും.
കുഞ്ഞുണ്ണി പൂവ് പൂവ് പൂവ്.
അയ്യോടാ, ഇങ്ങനത്തെ വലിയ പാലങ്ങളൊക്കെ ആണെങ്കിൽ നാട്ടിൻപുറത്ത് വരണം.
ഒരു മാങ്ങ പറിച്ചു തരുമോ?
ആ എടാ, എത്ര മാങ്ങാപ്പഴം നോക്കി.
എത്തൂലേ?
കഴിയത്തില്ല, ഞാൻ പറിച്ചുതരാം. പഴു ഇത് പഴുത്തിട്ടില്ല.
എന്നാലും ചനച്ചതല്ലേ. എന്നാ
കോമാങ്ങയാണ് കേട്ടോ, മണം.
തിന്നാൻ പറ്റുമോ?
ആ ഒരെണ്ണം കൂടെ പറിച്ചോ.
അങ്ങ് പറക്ക്.
പിന്നെ
ആരെങ്കിലും വഴക്ക് പറയോ?
Thank you.
പിന്നെ ചേച്ചി
ആ അതിൻ്റെ മണം ഉണ്ടല്ലോ, എന്ത് രസമാണ്.
ബോയ്.
പോരുമ്പോഴേക്ക് ചേച്ചി ഒരു കൂണ് കണ്ടുപിടിച്ചു കേട്ടോ. കൂണ് പൊട്ടിക്ക് നോട്ടെ,
നല്ലൊരു കുറച്ച് ഒരാഴ്ചക്ക് മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരെണ്ണം കിട്ടിയായിരുന്നു.
ഫ്രഷാണ് കേട്ടോ, ഇപ്പോൾ ഉണ്ടായുള്ളൂ അല്ലേ? ആ ആ
ഇവിടെ നല്ല താഴെയെന്ന് ഞാനത് തോരൻ വെച്ചു.
ഈ കൂണ് പറിക്കാൻ പോകുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ദിവസമാണ്. നിങ്ങൾക്കോ?
എനിക്ക് ഭയങ്കര ഇഷ്ടം.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
പിന്നെ
അതിങ്ങനെ പറിച്ചെടുക്കുമ്പോ ഒരു ടിക്കി സൗണ്ട് കേക്കില്ലേ?
കുക്കറി നടക്കുന്നിടത്തുണ്ടാവും.
ടിക്കുന്നൊരു സൗണ്ട് കേക്കില്ലേ?
അവിടെ സ്ഥിരം ഉണ്ടാവാറില്ല?
ആ, നമ്മളെ കുക്കറി ഷോ നടത്തുന്നതിന്റെ താഴെ തിണ്ടിന്റെ താഴെ ഇങ്ങനെ ഉണ്ടാവും കുഞ്ഞിത്
ഊണ് നോക്കിയാ വന്നേ സ്ഥലം നല്ല.
ആ
അഴുകൂണ് ഇഷ്ടം പോലെ.
കോഴി എന്തൊക്കെ ചോദിക്കാൻ വേണ്ടി വന്നതാ, എന്നോട് ചോദിക്ക്.
എന്നാടാ കോഴി?
ഏ ആണോ?
എന്നാടി കോഴി? അത് പെടക്കോഴിയാണല്ലോ അല്ലേ?
ആണോ ആണോ?
അപ്പൊ അമ്മച്ചി, ഞങ്ങൾ തോട്ടിൽ പോയി മീൻ പിടിച്ചു, ആമ്പല് പറിച്ചു, എന്തൊക്കെ കാണിച്ചു അറിയോ?
ആ,
അമ്മച്ചി ഇപ്പൊ അത്ര അമ്മച്ചി അങ്ങനെ അങ്ങോട്ട് പോകാറൊന്നുമില്ലല്ലേ?
ഞാനൊന്നും പോകാറില്ല അങ്ങോട്ട്. ഞാനിപ്പോൾ അങ്ങനെ പോണേ ഇല്ല. പണ്ട് നമ്മൾ അന്ന് പോയപ്പോൾ മീൻ ചൂടാൻ പോയി, അതിൽ പിന്നെ പോയിട്ടില്ല.
ആണോ?
അന്നൊന്ന് പോയതാ, അതിൽ പിന്നെ ഞാൻ ആ അതൊക്കെ കണ്ടോ?
അമ്മച്ചി മുളയില് പെറുക്കാൻ പോയ കാടും ആ
അയ്യോ അല്ല
പിന്നെ
നാട്ടിക്ക് പോയ വയലും ഒക്കെ കാണിച്ചു.
പുഴുവുണ്ടോ കാലൊക്കെ എങ്ങാണ്ട്. ആ കയറിയോ?
ആ കുഞ്ഞിന്റെ കാലേ പുഴു കയറി. ആ പറിച്ചളഞ്ഞു.
അയ്യോ അയ്യോ.
അവിടെ പുഴുണ്ടല്ലേ?
ആ ആ
ആ ഇവിടെ ഇലയില്. അപ്പൊ നമ്മള് annamma chedathi സ്പെഷ്യൽ എന്ന കുക്കറി ചാനലിന്റെ പിന്നാമ്പുറ കാഴ്ചകൾ കുറച്ച് കണ്ടു. പിന്നെ നമ്മൾ തോട്ടിൽ പോയി മീൻ പിടിച്ചു, അതിന് ആമ്പലൊക്കെ പറിച്ച് അങ്ങനെ കുറച്ച് ചുറ്റുവട്ടത്തിലൊക്കെ കറങ്ങി നമ്മൾ തിരിച്ചു വന്നു. അപ്പൊ നമ്മൾ
നമ്മളൊരു മൂന്നാല് ദിവസമായിട്ട് ഇവിടെ തന്നെ ഷൂട്ടും ബഹളവും ഒക്കെ ആയിരുന്നു.
അതെ
ആ
നമുക്ക് വേറെ യാത്രകളൊന്നും നടത്താൻ സമയം കിട്ടിയില്ല.
എന്നാ
നമ്മുടെ എന്താണോ അതാണല്ലോ കണ്ടത്.
ചെയ്തു. അതെ
തെളിച്ച വഴിയെ പോകാൻ പറ്റിയില്ലെങ്കിൽ പോയ വഴി തെളിക്കാന്നുള്ളതാണ്.
അതന്നെ, നിന്ന് നിന്നിടത്ത് നിന്ന് കണ്ടതൊക്കെ അങ്ങോട്ട് ചെയ്തു.
അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ പിന്നെ
അത് തന്നെ.
അതെ അതെ, അങ്ങനത്തെ ഒരു കാഴ്ചകളുടെ രസമല്ലേ ഒരു ചാനലിന്റെ പിന്നാമ്പുറത്ത് കിടക്കുന്ന കാഴ്ചകളൊക്കെ.
അതെ അതെ.
ആ ആ ശരി, ആയിക്കോട്ടെ.
അപ്പൊ അതൊക്കെ. അപ്പൊ അമ്മച്ചി ഞങ്ങൾ പോയേക്കോ കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഷൂട്ടിങ്ങിനാണ്.
ആ ആയിക്കോട്ടെ,
അപ്പൊ ശരിയാ ചേച്ചി.
ബായ്.
ബൈ.
അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടവർ ഷെയർ ചെയ്യുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു എപ്പിസോഡായിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലേ കുഞ്ഞുണ്ണി?
ടാറ്റ കൊടുത്തേ,
ആ ആ ടാറ്റാ ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ
ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ ടാറ്റ.
ടാറ്റ അമ്മച്ചി ബായ്.
ആ ശരി, ബൈ.